കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികളിലും മലയോര ജനതയോടുള്ള അവഗണനയിലും പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് ആലക്കോട് മേഖലയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക റാലിയിൽ പ്രതിഷേധമിരമ്പി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികളിലും മലയോര ജനതയോടുള്ള അവഗണനയിലും പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് ആലക്കോട് മേഖലയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക റാലിയിൽ പ്രതിഷേധമിരമ്പി. സെന്റ് മേരീസ് ഫൊറോന പള്ളി അങ്കണത്തിൽ നിന്ന് ആലക്കോട് ടൗണിലേക്ക് നടന്ന കർഷക റാലിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഇ എസ് എ വിഷയത്തിൽ ജനവാസ മേഖലയെയും കൃഷിഭൂമിയെയും ഒഴിവാക്കുക, വനാതിർത്തിയിൽ കഴിയുന്ന കർഷകർക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക, നാനൂറ് കെ വി ലൈൻ കടന്നുപോകുന്ന കൃഷിഭൂമിക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകുക, റബ്ബർ, നാളികേരം പോലുള്ള നാണ്യവിളകൾക്ക് ന്യായവില ഉറപ്പുവരുത്തുക, കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, മുനമ്പം വിഷയം പരിഹരിക്കുക, മലയോര മേഖലയിൽ തകർന്ന റോഡുകളും പാലങ്ങളും പുനർനിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കർഷക റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. സമ്മേളനത്തിൽ ഇമ്മാനുവൽ കോയിക്കൽ അധ്യക്ഷത വഹിച്ചു.
ണ്ട് എന്ന പ്രതീതി സംജാതമാക്കാൻ കത്തോലിക്ക കോൺഗ്രസിന്റെ ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞു എന്നുള്ളത് തികച്ചും അഭിമാനകരമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വളരെ കൃത്യവും വ്യക്തവുമായ ചില ലക്ഷ്യങ്ങൾ സർക്കാരിന്റെ മുമ്പിൽ വയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഉണ്ട് എങ്കിൽ റബ്ബർ കർഷകന് ഇരുന്നൂറ്റി അൻപത് രൂപ വില കൊടുക്കാൻ പോരുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതിന് സർക്കാരിന് വേണ്ടത് ഈ കർഷകനോട് ആത്മാർത്ഥതയാണ്. ഒരുപോലെ കാണിക്കുന്ന അനാസ്ഥയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. കഴിഞ്ഞ തവണ ഇതേ വേദിയിൽ വെച്ച് റബ്ബറിന് മുന്നൂറ് രൂപ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് വലിയ കോലാഹലം സൃഷ്ടിച്ച് എന്റെ പ്രസ്താവന പിൻവലിപ്പിക്കാൻ വേണ്ടി പലരും പരിശ്രമിച്ചതിന് നിങ്ങൾ സാക്ഷികളാണ്. പക്ഷേ അവരുടെ സകലമാന കോലാഹലങ്ങളെയും സാക്ഷി നിർത്തി വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഈ കർഷകന് റബ്ബറിന് മുന്നൂറ് രൂപ എന്നത് നിങ്ങളാരുടെയും ഔദാര്യമല്ല, അത് ഈ കർഷകന്റെ അധ്വാനത്തിന് ന്യായമായി ലഭിക്കേണ്ട പ്രതിഫലമാണ് എന്ന് അല്ലയോ ഭരണകൂടങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. കർഷകന്റെ പക്ഷത്ത് നിൽക്കുന്നവന് വോട്ട് ചെയ്യുമെന്ന് പറയാൻ കർഷകന് അവകാശമുണ്ട്. അതിന് നിങ്ങളാരുടെയും തീട്ടൂരം ഈ കർഷകർക്ക് ആവശ്യമില്ല എന്ന് ഇതേ വേദിയിൽ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപത പ്രസിഡന്റ് ജോർജ് കോയിക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. ആലക്കോട് ഫൊറോന വികാരി ഫാദർ ആന്റണി പുന്നൂര് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കത്തോലിക്ക കോൺഗ്രസ് global director reverend doctor Philip Kavil മുഖ്യപ്രഭാഷണം നടത്തി.
ഇതെല്ലാം പ്രതിസന്ധികൾക്ക് നടുവിലൂടെയാ നമ്മൾ പോകുന്നത്. പ്രകൃതിയെ സ്നേഹിക്കാൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ E S A, E F തുടങ്ങിയ എത്രയോ നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. കൊരങ്ങനെ സംരക്ഷിക്കാൻ നിയമം, കാട്ടുപന്നിയെ സംരക്ഷിക്കാൻ നിയമം, പോത്തിനെ സംരക്ഷിക്കാൻ നിയമം. ഇവിടുത്തെ
കത്തോലിക്ക കോൺഗ്രസ് ആലക്കോട് ഫൊറോന ഡയറക്ടർ ഫാദർ തോമസ് വട്ടംകാട്ടിൽ, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, കത്തോലിക്ക കോൺഗ്രസ് global treasurer advocate Tony Joseph Punchakkunnel, Jimmy Ayithamattam, advocate Sheeja Karukulam, I C Mary, Sebastian Jathikulam, Saritha Jose, Tomy Kanankayal എന്നിവർ പ്രസംഗിച്ചു.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.